ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാർത്തകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ചിത്രം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ യുദ്ധമായ ഇസ്രായേൽ ഹമാസ് യുദ്ധം. ആ ഹമാസ് എന്ന് പറയുന്ന സംഘടന, അതിന്റെ ഏറ്റവും വലിയ ലീഡർ ഇസ്മായിൽ ഹാനിയ കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ അത് ചെയ്തത് ഇസ്രായേലാണെന്ന് ഹമാസും ആരോപിക്കുന്നുണ്ട്. അതുപോലെ ഹമാസിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ രാജ്യമായ ഇറാനും ആരോപിക്കുന്നുണ്ട്. ഇറാനിൽ പുതിയ പ്രസിഡന്റ് ഉണ്ടായി ഇപ്പം. ഇറാനിലെ പുതിയ പ്രസിഡന്റിന്റെ പേര് മസൂദ് പെസഷ്കിയാൻ എന്നാണ്. ഈ മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇസ്മായിൽ ഹാനിയ നമ്മളുടെ ഹമാസിന്റെ ലീഡർ അവിടെ എത്തുന്നത്. അപ്പൊ അവിടെ വെച്ച് അദ്ദേഹത്തിന് ടാർഗറ്റഡ് ആയിട്ട് അദ്ദേഹം താമസിക്കുന്ന റൂം ഉൾപ്പെടെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ആ റൂമിൽ ഒരു സ്ഫോടക വസ്തു വെച്ച് അതിനെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൂടെ സഹായത്തോടു കൂടി റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ആ റൂം മാത്രം, ആ ഒരു ബിൽഡിങ്ങിൽ ആ റൂം മാത്രമാണ് തകർക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. അവിടെ അദ്ദേഹം മരിക്കുന്നു, ഇസ്മായിൽ ഹാനിയ മരിക്കുന്നു, അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡും, ഈ രണ്ടുപേര് മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്നാണ് പൊതുവെ ഈ ന്യൂസ് ഏജൻസികളെല്ലാം തരുന്ന വിവരം. ടൈംസ് ഓഫ് ഇന്ത്യ പത്രവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അത്തരത്തിലാണ്. അപ്പൊ ഇത് ഈ യുദ്ധത്തിന്റെ ഗതി വിഗതികളെ എങ്ങനെ നിർണ്ണയിക്കും എന്ന് ലോകത്തിലെ പ്രശസ്തമായ പത്രങ്ങളുടെ കോളമിസ്റ്റുകളും ഒപ്പം തന്നെ അൽ ജസീറ പോലുള്ള ഖത്തർ ബേസ്ഡ് ആയിട്ടുള്ള ചാനലുകളും ഒക്കെ അവരുടേതായ ഓരോരോ നിരീക്ഷണങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ നിരീക്ഷണങ്ങളെല്ലാം കൂടെ വായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഒരു ജൂലൈ 20 തൊട്ടുള്ള സംഭവ വികാസങ്ങൾ നോക്കിയാൽ ഇസ്രായേലിന് ഒരു മുൻതൂക്കം ഈ യുദ്ധത്തിൽ ഉണ്ടാവുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നത് പോലെ നമുക്ക് തോന്നും. ജൂലൈ 20-ന് അവരെന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇസ്രായേലിന്റെ പല അസറ്റ്സുകളിലും വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ഹൂതീസ്, യമന്റെ പല ഭാഗങ്ങളും ഭരിക്കുന്ന ഹൂതീസ് എന്ന് പറയുന്ന ആ ഒരു സംഘടനയെ അവർ അറ്റാക്ക് ചെയ്യാണ്, ഇസ്രായേൽ അറ്റാക്ക് ചെയ്യാണ്. അപ്പൊ ആ അറ്റാക്കിൽ ഹൂതീസിന് വലിയ നഷ്ടങ്ങളൊക്കെ വരുത്താൻ ഇസ്രായേലിന് കഴിയുന്നു. ഇത് കഴിഞ്ഞ് ജൂലൈ 30 ഈ ഇടയ്ക്ക് ഗൊലാൻ ഹൈറ്റ്സ് എന്ന് പറഞ്ഞ ഇസ്രായേലിൽ കയ്യേറി വെച്ചിരിക്കുന്ന ഒരു പ്രദേശമുണ്ട്. ഗൊലാൻ ഹൈറ്റ്സ് ഇസ്രായേൽ കയ്യേറി വെച്ചിരിക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ലെബനനിലെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഗ്രൂപ്പ് ഒരു അറ്റാക്ക് നടത്തിയാണ്. ആ അറ്റാക്ക് അതുവഴി അവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന കുറച്ച് കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു. ഒരു 12ഓളം ഇസ്രായേലി കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു. ഇത് പിന്നെ പ്രതികാരം ചെയ്യുന്ന ഇസ്രായേൽ അപ്പോൾ തന്നെ പറഞ്ഞതാണ്. അപ്പം അവർ ചെയ്യുന്നത് തിരിച്ച് ഈ ജൂലൈ 30-ന് ലെബനനെ ആക്രമിക്കുകയാണ്. ലെബനനെ അല്ല, ലെബനനിലെ ഹിസ്ബുള്ളയുടെ ചില കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണ്. അതിൽ ഹിസ്ബുള്ളയുടെ ഒരു ടോപ്പ് കമാൻഡറായ ഫൗദ് സുക്കുർ എന്ന് പറയുന്ന ആള് കൊല ചെയ്യപ്പെടുന്നു. ഇതേ ദിവസം തന്നെയാണ് ഈ പറഞ്ഞ ഇസ്മായിൽ ഹാനിയ ഇവിടെ വെച്ച് കൊല ചെയ്യപ്പെടുന്നത്, ഇറാനിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇറാന് വലിയ ഒരു തലവേദനയാവുന്ന കാര്യമാണ്. കാര്യം അല്ലെങ്കിൽ ഇറാനിന് വലിയൊരു മെസ്സേജ് പോലെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ ഒരു ആക്രമണങ്ങൾ എന്നാണ് ലോകം കരുതുന്നത്. കാരണം ഇറാന്റെ നേതൃത്വത്തിൽ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന പേരിൽ 3-4 സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ എല്ലാവരും ഇസ്രായേലിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഷിയ മുസ്ലിം സംഘടനകളാണ്. അതിൽ ചില സുന്നി ഓർഗനൈസേഷൻസും ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള സംഘടനകളാണ് ഈ പറഞ്ഞ ഹൂതീസും അതുപോലെ ഹമാസും ഹിസ്ബുള്ള എന്ന് പറഞ്ഞ ഈ 3 പേർക്കും വ്യക്തമായിട്ടുള്ള രീതിയിൽ ചില നാശങ്ങൾ വരുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് മാത്രം ഇസ്രായേൽ ഈ യുദ്ധം ജയിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് ഇപ്പൊ ഞാൻ മറ്റതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ഹമാസിന്റെ ലീഡറായ ഇസ്മായിൽ ഹാനിയയുടെ കൊലപാതകത്തിലേക്ക് വരാം. ഇസ്മായിൽ ഹാനിയ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഇന്റർനാഷണൽ മുഖമായിരുന്നു. അദ്ദേഹം ഹമാസിന്റെ പൊളിറ്റിക്കൽ വിഭാഗത്തിന്റെ തലവനും ആയിരുന്നു. അദ്ദേഹം 2017 വരെ ഗാസ ഭരിച്ചുകൊണ്ടിരുന്ന ആളാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഗാസയുടെ ഭരണത്തിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഖത്തറിലേക്ക് താമസം മാറുകയാണ്. ഖത്തറിലെ ദോഹയിലായിരുന്നു ഇസ്മായിൽ ഹാനിയ പിന്നീട് താമസിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നിരിക്കും ഒരു പക്ഷേ ഇത്രയും കാലം ഇസ്രായേൽ ഈ ഇസ്മായിൽ ഹാനിയെ ടാർഗറ്റ് ചെയ്യായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഖത്തർ ഒരു അമേരിക്കൻ അലൈ ആയിട്ടുള്ള രാജ്യമാണ്. അപ്പൊ അവിടെ കയറി ഹാനിയെ അറ്റാക്ക് ചെയ്യാൻ ഇസ്രായേലിന് കഴിയില്ല. അതുകൊണ്ടായിരിക്കണം ഹാനിയ ഇറാനിലേക്ക് വരുന്ന സമയത്ത് ഇസ്രായേൽ അവരെ അറ്റാക്ക് ചെയ്തതും അദ്ദേഹത്തിന് അറ്റാക്ക് ചെയ്തതും ആ ഒരു കൊലപാതകം നടന്നതും. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഈ യുദ്ധത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കാൻ ഈ പറഞ്ഞ ഹാനിയയുടെ കൊലപാതകത്തിന് കഴിയുമോ എന്നുള്ളൊരു കാര്യം. അപ്പൊ അത് ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഈ ഹാനിയ ഈ ഹമാസിന്റെ തലപ്പത്തേക്ക് വരുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഹാനിയ ഹമാസിന്റെ തലപ്പത്തേക്ക് വരുന്നത് 2004 ഇസ്രായേൽ നടത്തിയ ചില കൊലപാതകങ്ങൾ അതുവഴിയാണ്. അതായത് ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ ഫൗണ്ടർ ആരാണെന്ന് നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഷെയ്ഖ് ഹമദ് യാസിനാണ്. ഷെയ്ഖ് ഹമദ് യാസിനാണ് പിന്നീട് ഈ ഹമാസിന്റെ ഫൗണ്ടർ. അദ്ദേഹം അതിന്റെ സ്പിരിച്വൽ ലീഡർ ആയിട്ടുള്ള ഒരു ആളായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ഒരു വീൽ ചെയറിൽ മാത്രം സഞ്ചരിച്ചുകൊണ്ടിരുന്ന വികലാംഗൻ എന്ന ഒരു വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല, അദ്ദേഹം ഫിസിക്കലി ഡിസബിൾഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഒപ്പം ഹാഫ് ബ്ലൈൻഡും ആയിരുന്നു. ഇദ്ദേഹത്തിന് അവര് ഇസ്രായേൽ 2004 ഒരു അറ്റാക്കിൽ കൊല ചെയ്യുകയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് അന്നത്തെ ഈ ഹമാസിന്റെ രണ്ടാമൻ എന്ന് പറയുന്ന അബ്ദുൽ അസീസ് അൽ റാൻഡിസി എന്ന് പറയുന്ന ആളാണ്. ഈ അബ്ദുൽ അസീസ് അൽ റാൻഡിസിയെയും വിതിൻ 1 മന്ത് ഇസ്രായേൽ കൊല ചെയ്യുകയാണ്. അപ്പം ഹമാസിന്റെ ഫൗണ്ടറിനെ കൊല ചെയ്യുന്നു 2004. അത് കഴിഞ്ഞ് ഒരു മാസത്തിനകം തന്നെ ഈ രണ്ടാമനായ അബ്ദുൽ അസീസ് അൽ റാൻഡിസിയും കൊല ചെയ്യുന്നു. അങ്ങനെയാണ് അന്ന് ഈ ഫൗണ്ടറായ ഷെയ്ഖ് അഹമ്മദ് യാസിന്റെ ഓഫീസിലെ പ്രധാന ചുമതലക്കാരനായിരുന്ന ഇസ്മായിൽ ഹാനിയ ഇതിന്റെ തലപ്പത്തേക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും വലിയ രണ്ട് ലീഡേഴ്സ് കൊല ചെയ്യപ്പെട്ടിട്ട് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇസ്മായിൽ ഹാനിയ എന്ന് പറയുന്ന ആള് എവിടെ നിന്നോ, എന്ന് വെച്ചാൽ അതുവരെ പ്രോമിനൻസ് ഇല്ലാതിരുന്ന ആള് ഹമാസിന്റെ തലപ്പത്തേക്ക് വരുന്നു. എന്നിട്ട് ഹമാസിനെ ലീഡ് ചെയ്യുന്നു. എന്നിട്ട് ഹമാസിനെ അതുവരെ ഒരു മിലിറ്റന്റ് ഓർഗനൈസേഷൻ ആയിട്ട് മാത്രം ലോകം കൺസിഡർ ചെയ്ത്, ഈവൻ ഇസ്ലാമിക് രാജ്യങ്ങൾ പോലും അങ്ങനെ കൺസിഡർ ചെയ്തിരുന്ന ഹമാസിനെ ഒരു മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരികയാണ് ഈ ഇസ്മായിൽ ഹാനിയ. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഹമാസ് കൂടുതൽ ശക്തിപ്പെടുന്നതും ഹമാസ് 2006-7 കാലഘട്ടത്തിൽ പാലസ്തീന്റെ ഭരണം പിടിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യാണ്. പാലസ്തീൻ അതോറിറ്റി നമുക്കറിയാം വെസ്റ്റ് ബാങ്കും ഗാസയും ചേർന്നതാണ്. അവിടുത്തെ ഭരണം, അവിടുത്തെ മെജോറിറ്റി ഇലക്ഷനിൽ ഈ പറഞ്ഞ ഹമാസിന് കിട്ടുകയാണ്. അപ്പൊ ഹമാസിന്റെ ലീഡറായ ഇസ്മായിൽ ഹാനിയെ അതിന്റെ ഭരണം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കപ്പെടുകയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. നമുക്കറിയാം വെസ്റ്റ് ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫത്ത എന്ന് പറയുന്ന സംഘടനയാണ്. ഈ ഫത്ത സംഘടനയുടെ ലീഡറാണ് ഇപ്പോഴത്തെ പാലസ്തീന്റെ പ്രസിഡന്റായ മെഹമ്മൂദ് അബ്ബാസ്. മെഹമ്മൂദ് അബ്ബാസിന് ഈ ഹമാസിന്റെ ലീഡറായ ഇസ്മായിൽ ഹാനിയുമായിട്ട് ചേർന്നൊരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മെഹമ്മൂദ് അബ്ബാസ് ഇസ്മായിൽ ഹാനിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ പിരിച്ചുവിടുകയാണ്. അതുപോലെ ഇന്റർനാഷണൽ ബാക്കേഴ്സ്, പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തിന്റെ ഇന്റർനാഷണൽ ബാക്കേഴ്സിനും ഹമാസിനെ അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവർ പരസ്പരം പുറത്താക്കിയാണ്. ഈ ഹമാസിന് സ്വാധീനമുള്ള ഗാസയിൽ നിന്ന് ഫത്തയെ പുറത്താക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ ആണ് ഫത്തയ്ക്ക് സ്വാധീനം, അവിടെ നിന്ന് ഹമാസിനെ പുറത്താക്കുന്നു. അതിനുശേഷം പിന്നീട് തുടർച്ചയായിട്ട് ഈ ഹമാസ് ആണ് ഗാസ ഭരിക്കുന്നത്. ഏതാണ്ട് 2017 വരെ തുടർച്ചയായിട്ട് ഇദ്ദേഹം അവിടെ ഭരിക്കുകയാണ്. എന്നിട്ട് 2017-ലാണ് ഇദ്ദേഹം ഭരണത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്മാറുന്നത്. പകരം യാഹിയ സിൻവറിന് ഹമാസിന്റെ നേതൃത്വം ഏൽപ്പിക്കുകയും അദ്ദേഹം അവിടെ ഗാസയുടെ ഭരണം നിർവഹിക്കുകയാണ്. അപ്പൊ ഇപ്പോഴും യാഹിയ സിൻവറാണ് ഹമാസിന്റെ നേതൃത്വത്തിൽ അവിടെ, ഹമാസിന്റെ നേതൃത്വത്തിലുള്ളത് അവിടെ ഭരിക്കുന്നത്. അതേസമയത്ത് തന്നെ നമ്മളൊരു വേറൊരു പേരും കൂടെ അവിടെ പറയേണ്ടതായിട്ടുണ്ട്, മുഹമ്മദ് ദൈഫ് എന്ന് പറയുന്ന ആള്. മുഹമ്മദ് ദൈഫാണ് ഹമാസിന്റെ മിലിറ്ററി ചീഫ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഹമാസിന്റെ മിലിറ്ററി ചീഫായ മുഹമ്മദ് ദൈഫിനെയും ഇസ്രായേൽ കൊല ചെയ്തു എന്നാണ് മിനിഞ്ഞാന്ന്. അപ്പോൾ ഇപ്പൊ ഇനി യാഹിയ സിൻവർ മാത്രമാണ് ടോപ്പ് ലീഡർഷിപ്പിൽ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ലീഡേഴ്സ് മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടതിന് ശേഷവും ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് വലിയ പരിക്കുകളൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അവർ അത്യാവശ്യം ശക്തിയുള്ളൊരു ഓർഗനൈസേഷനായിട്ട് മാറുകയും ഗാസയുടെ ഭരണം വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇനി നാളെ യാഹിയ സിൻവറിനെയും ഉറപ്പായിട്ട് ഇസ്രായേൽ ടാർഗറ്റ് എന്നുള്ള കാര്യം ഉറപ്പാണ്. യാഹിയ സിൻവർ ഒരു പക്ഷേ കൊല്ലപ്പെട്ടേക്കാം. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഐഡിയയാണ്. ഇത് ഒരിക്കലും ഒരു കുറച്ച് വ്യക്തികളുടെ മാത്രം ഒരു ഇതിൽ ലീഡർഷിപ്പിൽ മുന്നോട്ട് പോകുന്ന സംഘടനകളല്ല ഇത്തരത്തിലുള്ള ഒരു സംഘടന. ഈ ആശയ കേന്ദ്രീകൃതമായിട്ടുള്ള സംഘടന, അത് നല്ല ആശയമായിക്കോട്ടെ മോശം ആശയം ആയിക്കോട്ടെ. ഇപ്പം നമ്മളുടെ ലോകത്തിലെ തീവ്രവാദ സംഘടനകളെന്ന് പൊതുവെ കരുതുന്ന അൽഖ്വയ്ദ പോലുള്ള സംഘടനകൾ നോക്കുകയാണെങ്കിൽ അൽഖ്വയ്ദ ഇല്ലാതായപ്പോഴത്തേക്ക് അൽഖ്വയ്ദയുടെ ഇപ്പോഴും അൽഖ്വയ്ദയുടെ വിങ് അഫ്ഗാനിസ്ഥാനിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം അതിന് പകരം IS വന്നു. IS പോയപ്പോഴത്തേക്ക് ബോക്കോ ഹാറം പോലുള്ള സംഘടനകൾ നൈജീരിയ പോലുള്ള സ്ഥലങ്ങളിൽ വന്നു. അപ്പൊ ഈ ഐഡിയ അവിടെ ഉള്ളിടത്തോളം കാലം ഒന്നോ രണ്ടോ ലീഡേഴ്സ് അല്ലെങ്കിൽ കുറെ ടോപ്പ് ലീഡേഴ്സിനെ കൊല ചെയ്തത് കൊണ്ട് ഇത് അവസാനിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു ഡിസിസീവ് വിക്ടറി ഇസ്രായേലിന് ഇത്തരത്തിൽ നേടിയെടുക്കാൻ, ഈ ലീഡേഴ്സിനെ അസാസിനേറ്റ് ചെയ്തുകൊണ്ട് മാത്രം നേടിയെടുക്കാൻ പറ്റും എന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഞാൻ ഇതൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ ഇറാനിനെ സപ്പോർട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ പഴയ വീഡിയോസ് പലതും കാണുമ്പോൾ പലരും നമ്മൾ ഇസ്ലാമിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതല്ല സത്യം. നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഈ കാര്യങ്ങൾ കമന്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സത്യത്തിൽ ഇപ്പൊ ഇസ്രായേലിന്റെ ഒരു പെർസെപ്ഷൻ വാറിൽ ഇപ്പൊ കുറച്ച് മുൻതൂക്കം ഉണ്ടായെന്ന് പറയാം. അതായത് ഇപ്പൊ ലോകത്തിന്റെ മുന്നിൽ ഞങ്ങൾ ഇതുവരെ അവർക്ക് വാറിൽ എടുത്തു കാണിക്കാനൊന്നുമില്ലായിരുന്നു. ഇപ്പം പറയാം ഇസ്മായിൽ ഖാനെ ഞങ്ങൾ കില്ല് ചെയ്തു, ലെബനനിലെ ടോപ്പ് കമാൻഡർ ഞങ്ങൾ കില്ല് ചെയ്തു എന്ന് പറഞ്ഞൊരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനപ്പുറം ഇസ്രായേലിന് യുദ്ധത്തിൽ വലിയൊരു അഡ്വാൻസ്മെന്റ് ഉണ്ടാവും. ഇനിയിപ്പോ കാലം തെളിയിക്കും അത്. അപ്പം ഇതുകൊണ്ട് മാത്രം യുദ്ധം ജയിക്കാൻ പറ്റില്ല എന്നാണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കമന്റേറ്റേഴ്സ് എല്ലാം പറയുന്നത്. അപ്പൊ ഇതില് ഇപ്പൊ ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം നമ്മളുടെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യയുടെ. അപ്പൊ ഇന്നത്തെ ഹിന്ദു ന്യൂസ് പേപ്പറിലേക്ക് ഒരു കോളത്തിൽ പറയുന്നത് വെച്ചാൽ ഇന്ത്യ സാധാരണ എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന രാജ്യമാണ്. പക്ഷേ ഇതുവരയ്ക്കും ഈ ഇസ്മായിൽ ഖാനിയുടെ കൊലപാതകത്തിൽ ഇന്ത്യ അഭിപ്രായം പറഞ്ഞിട്ടില്ല. നമ്മൾ പറയേണ്ടതാണ്. അതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നരേന്ദ്രമോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ് ഈ മൂന്ന് പേര് കഴിഞ്ഞാൽ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൽ ഏറ്റവും, പ്രത്യേകിച്ച് BJP പൊളിറ്റിക്സിൽ ഏറ്റവും മുമ്പൻ എന്ന് പറയുന്നത് നിതിൻ ഗഡ്കരിയാണ്. അദ്ദേഹം ഒരു സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് RSS വളരെയധികം പ്രൊമോട്ട് ചെയ്തിരുന്ന ലീഡറാണ്. മോദി പെട്ടെന്ന് ഗേറ്റ് ക്രാഷ് ചെയ്ത് വന്നതുകൊണ്ട് മാത്രമാണ് നിതിൻ ഗഡ്കരിക്ക് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആവാൻ പറ്റാതെ പോയത്. ആ നിതിൻ ഗഡ്കരി ഇവിടെ ഉള്ള സമയത്താണ് ഈ അറ്റാക്ക് നടക്കുന്നത്. നിതിൻ ഗഡ്കരി മസൂദ് പെസഷ്കിയാൻ എന്ന് പറയുന്ന ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ അവിടെ പോയേക്കാണ്. അദ്ദേഹമൊക്കെ താമസിച്ചിരുന്ന ഈ ഹൈ സെക്യൂരിറ്റി സോണിലാണ് ഈ അറ്റാക്ക് നടക്കുന്നത്. അപ്പം ഇന്റർനാഷണൽ ലീഡേഴ്സ് പലരും വന്നിരിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള ലീഡർ അവിടെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിലൊരു അറ്റാക്ക് നടക്കുകയും ഒരാൾ മരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മളുടെ ലീഡറായ നിതിൻ ഗഡ്കരിയുടെ ജീവനും യഥാർത്ഥത്തിൽ ഭീഷണിയല്ലേ ഇത്തരത്തിലൊരു അറ്റാക്ക് അവിടെ നടക്കുന്നത്? അപ്പൊ ഇന്ത്യ പ്രതികരിക്കേണ്ടതല്ലേ ഇസ്രായേലിനെതിരെ? പക്ഷേ ഇന്ത്യക്ക് പ്രതികരിക്കാൻ പറ്റൂല. അതിന്റെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ വളരെ ഇന്ത്യയുടെ വലിയൊരു സ്ട്രാറ്റജിക് പാർട്ട്ണറാണ്. ഇന്ത്യയുടെ പല കാൽക്കുലേഷൻസിൽ ഇസ്രായേൽ ഒരു പ്രോമിനന്റ് ഫിഗറാണ്. ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങളുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള India Middle East Economic Corridor, India Middle East Economic Corridor എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ഒരു ആൾട്ടർനേറ്റീവ് റൂട്ടാണ് സൂയസ് കനാലിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ടുള്ള. അപ്പൊ അതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കേണ്ടത് ഇസ്രായേലാണ്. ഒപ്പം അമേരിക്കയാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ബാക്കർ. അപ്പൊ അമേരിക്ക ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജിക് അലയാണ്. അപ്പൊ ഇന്ത്യക്ക് ഇസ്രായേലിനെതിരെ ഒന്നും മിണ്ടാൻ പറ്റത്തില്ല. നമ്മളുടെ ലീഡറിന്റെ ജീവൻ പോലും അവിടെ അപകടത്തിലാവുന്ന രീതിയിൽ അവിടെ ഈ ഒരു അറ്റാക്ക് നടന്നിട്ട് പോലും ഇന്ത്യക്ക് പറയാൻ പറ്റത്തില്ല ഒന്നും. അത് ഇന്നത്തെ ഹിന്ദുവിലുള്ള ന്യൂസാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ ഇറാനെ നമുക്ക് അവിടെ വേണമെങ്കിൽ ബ്ലെയിം ചെയ്തൂടെ? കാര്യം ഇറാന്റെ ഫെയിലിയർ അല്ലേ ഇത്? കാരണം എന്ന് വെച്ചാൽ ഇറാന്റെ ലാൻഡിലാണ്, ഇറാന്റെ സോവറിൻ പ്രദേശത്ത്, ഇറാന്റെ പരമാധികാരമുള്ള പ്രദേശത്താണ് ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത്, ടെഹ്റാനിൽ, അതിന്റെ ക്യാപിറ്റലിൽ. അപ്പം അവിടുത്തെ അവരുടെ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാന്റെ, അതല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വരുന്ന ലീഡേഴ്സിന്റെ സെക്യൂരിറ്റി ഉറപ്പുവരുത്തേണ്ടത് ആ രാജ്യമാണ്. അപ്പൊ നമ്മളുടെ പ്രോമിനന്റ് ലീഡറിന്റെ സെക്യൂരിറ്റി അവിടെ പിന്നീട് കോംപ്രമൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇറാനെയും വേണമെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം. പക്ഷെ ഇറാനെയും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളുടെ അവസ്ഥ അതാണ്. കാരണം ഇറാൻ ഇന്ത്യക്ക്, ലോകത്തിന് ഇറാൻ ഒരു പക്ഷേ ഒരുപാട് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഇറാൻ ഒരു ശത്രു ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വെറുക്കപ്പെടുന്ന രാജ്യമായിരിക്കാം, തെമ്മാടി രാജ്യം എന്നൊക്കെയാണ് അമേരിക്ക ഇറാനിയൻ നോർത്ത് കൊറിയൊക്കെ പറയുന്നത്. പക്ഷെ നമുക്കങ്ങനെയല്ല. നമ്മളുടെ ഈ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ കഴിഞ്ഞ 2 മാസം മുമ്പും ഇറാനിൽ പോയതേ ഉള്ളൂ. ഒപ്പം തന്നെ നമ്മളുടെ ഞാനിപ്പോൾ പറഞ്ഞു, നിതിൻ ഗഡ്കരി സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ത്യ ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്തോടെ പോയതാണ്. എന്താ എന്റെ കാര്യം? ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് മാരിടൈം സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം നമ്മളുടെ അതുപോലെ നമുക്ക് നല്ല ജലപാതകൾ കിട്ടേണ്ട ആവശ്യകതയുണ്ട്. കാര്യം നമുക്ക് അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് കണക്ടിവിറ്റി ഇല്ല ഇപ്പൊ കരയിൽ കൂടെ. അപ്പം നമുക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് പോകണം. ഒപ്പം മറ്റ് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളായ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കിർഗിസ്ഥാനിലേക്കൊക്കെ പോകണം. അപ്പൊ അതിനെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യുന്നത് ഈ ചബഹാർ പോർട്ടാണ്. ചബഹാർ പോർട്ടിൽ നമ്മൾ കോടികളാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ ഇറാൻ നമുക്ക് ഇൻഡിസ്പെൻസിബിൾ ആണ്. അല്ലെങ്കിലും ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം നമുക്ക് സെഞ്ചുറീസ് ആയിട്ട് നമുക്ക് അവരുമായിട്ട് ബന്ധമുള്ളതാണ്. പണ്ട് ഏൻഷ്യന്റ് വേൾഡിൽ പേർഷ്യ ആയിട്ടുള്ള ബന്ധം തൊട്ട് തുടങ്ങുന്ന ബന്ധമാണ്. അപ്പം നമുക്ക് ആ രാജ്യത്തിനെ വെറുപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമുക്കൊരു അഭിപ്രായം പോലും പറയാത്ത പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ. നമ്മളുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ഇതുവരെയ്ക്കും ഒരു അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഈ രണ്ട് രാജ്യങ്ങളും തുല്യമാണ്, ഇപ്പൊ ഇസ്രായേൽ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും. പക്ഷെ ഇവിടെ ഒരു വലിയൊരു പോസിബിലിറ്റി ഉള്ള എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അറ്റാക്ക് കൊണ്ട് ഇസ്രായേൽ ഗെയിൻ ചെയ്തതിനേക്കാൾ കൂടുതൽ ലൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് അമേരിക്കയുടെയും ഖത്തറുടെയും നേതൃത്വത്തിൽ ദോഹയിൽ വെച്ച് സമാധാന പ്രക്രിയ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എവിടെയാണ്? ഗാസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കുക. എന്നാൽ മാത്രമേ ഏതാണ്ട് 200-ലധികം ഹോസ്റ്റേജസ്, ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ ഉണ്ട് ഇസ്രായേലികൾ. അവരുടെ ജീവൻ വച്ചാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്റർ. ഇനി ഈ ബന്ദികളെ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സമാധാന ഉടമ്പടി വെടിനിർത്തൽ കരാറിലേക്ക് പോകാനോ ഹമാസ് തയ്യാറാവോ തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രോമിനന്റ് ലീഡറിനെ കൊല ചെയ്ത ഈ അവസ്ഥയിൽ. പ്ലസ് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഇറാന് ഇത്രയും കാലം അല്ല, ഇറാൻ ഒരിക്കൽ പോലും ഇസ്രായേൽ ഡയറക്ട്ലി അറ്റാക്ക് ചെയ്തിട്ടില്ല, ഒരു യുദ്ധത്തിലേക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും അവർ ചെയ്തിരുന്നത് വെച്ചാൽ മൊസാദ് പോലുള്ളവരുടെ ചാര സംഘടനകൾ ഉപയോഗിച്ച് ടാർഗറ്റഡ് ആയിട്ട് ചില ആൾക്കാരെ കില്ല് ചെയ്യുക, അസാസിനേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു നയമാണ് ഇസ്രായേൽ എല്ലാ കാലത്തും ഇറാൻ അഗെയിൻസ്റ്റ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഇടയ്ക്ക് പക്ഷേ ഒരു ഡയറക്റ്റ് അറ്റാക്ക് നടത്തി. അതും ഇറാൻ രാജ്യത്തല്ല, സിറിയക്കകത്ത്, സിറിയയുടെ ക്യാപിറ്റലായ ഡമാസ്കസിൽ ഇറാന്റെ എംബസിയിലാണ് അവർ അറ്റാക്ക് നടന്നത്. അപ്പൊ ഇറാന്റെ ചില ടോപ്പ് മിലിറ്ററി കമാൻഡേഴ്സ് ഒക്കെ മരിച്ചിരുന്നു. പക്ഷേ അപ്പോഴ് തിരിച്ച് ഇറാൻ തിരിച്ചടിക്കുന്ന ഒരു ചരിത്രം വളരെ റയറാണ്. പക്ഷേ ഇറാൻ തിരിച്ചടിച്ചു. ആ തിരിച്ചടി ഇറാനിൽ ഇസ്രായേൽ വലിയ നഷ്ടമൊന്നും വരുത്തിയില്ലെങ്കിൽ അതൊരു വലിയ മെസ്സേജ് ആയിരുന്നു. അതിനുശേഷം ഇറാനെ അറ്റാക്ക് ചെയ്യുന്നത് ഇസ്രായേൽ ഒഴിവാക്കി നിർത്തിയിരുന്നതാണ്. ഇപ്പോൾ ഈ ഇസ്മായിൽ ഹാനിയുടെ കൊലപാതകത്തിന് ശേഷം ഇറാന്റെ സുപ്രീം ലീഡറായ അയത്തുള്ള അലി ഖമേനി പറഞ്ഞേക്കുന്നത് ഇസ്രായേൽ എന്നെ പണിഷ് ചെയ്യാതെ ഞങ്ങൾ ഈ പിന്നോക്കം പോവില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇസ്രായേലിന് തിരിച്ചടി ഉറപ്പായിട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹമാസ് പോലുള്ള ഓർഗനൈസേഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അവർക്കൊരു സന്തോഷം തോന്നും. തിരിച്ച് ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അവരും ചിലപ്പോൾ ഇസ്രായേൽ ആ യുദ്ധത്തിലൊരു മേൽക്കൈ നേടിയാൽ അവരും സന്തോഷിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന പ്രദേശം ഈ കലാപ കലുഷിതമാവും. ഡെക്കേഡ്സ് ടുഗദറായിട്ട് അവിടെ കുറേ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ അവിടെ കുറേ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് സോൾവ് ആയി വന്നതാണ്. അപ്പൊ വീണ്ടും അവിടെ കലാപം ആവും, വീണ്ടും അവിടെ ഒരുപാട് നിരപരാധികൾ കൊല ചെയ്യപ്പെടും. ഇതിന്റെ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനായിരിക്കും, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്കും ആയിരിക്കും. കാര്യം ഓയിൽ പ്രൈസസ് ഭയങ്കരമായിട്ട് കൂടും ഇന്റർനാഷണൽ വിപണിയിൽ. അതിന്റെ കൂടെ തന്നെ ഉണ്ടാകുന്ന പണപ്പെരുപ്പം, ദാരിദ്ര്യം, ഇതെല്ലാം ഇതിന്റെ ബൈ പ്രോഡക്റ്റുകളായിരിക്കും. അപ്പൊ ഈ യുദ്ധത്തിൽ അങ്ങനെ ഒരു യുദ്ധം, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഉണ്ടാവാൻ വളരെ വലിയ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇറാൻ തിരിച്ചടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് അവരുടെ ലാൻഡിൽ വെച്ചാണ് അവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ മരിച്ചിരിക്കുന്നത്. അപ്പൊ തിരിച്ചടിക്കാതിരുന്നാൽ ഇറാന്റെ ഏറ്റവും വലിയ നാണക്കേടായിട്ട് മാറും. ഈ ഇടയ്ക്ക് അവർ ഡമാസ്കസിൽ അവരെ എംബസി അറ്റാക്ക് ചെയ്തിട്ട് തിരിച്ചടിക്കുകയും ചെയ്ത രാജ്യമാണ്. അപ്പൊ തിരിച്ചടിക്കാൻ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു അവരുടെ സുപ്രീം ലീഡർ. അപ്പം തീർച്ചയായിട്ടും അതൊരു വാറിലേക്ക് പോയാൽ അത് ആർക്കും നല്ലതായിരിക്കത്തില്ല. അപ്പൊ എല്ലാ വാറുകളും എല്ലാ യുദ്ധങ്ങളും സാധാരണക്കാരനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, ഇതിൽ മരിച്ചു വീഴുന്നത്. ഇപ്പൊ നമ്മളിപ്പോൾ ഇതിൽ ഹമാസിന്റെ കാര്യം തന്നെ എടുത്താൽ ഇസ്മായിൽ ഹാനി ആക്ച്വലി പിക്ചറിലേ ഇല്ലായിരുന്നു. അദ്ദേഹം ദോഹയിലിരുന്ന് ഈ യുദ്ധത്തിനെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ആ ഇന്റർനാഷണലി ഉള്ള ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ മരിക്കുന്നവരാണ് കുട്ടികളും സാധാരണക്കാരുമാണ്. അപ്പോൾ എപ്പോഴും പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഈ ഓരോ യുദ്ധവും ആഹ്വാനം ചെയ്യുന്നവർക്കൊന്നും സംഭവിക്കാറില്ല. അപ്പൊ ഇതിന്റെയൊക്കെ നാശം സാധാരണക്കാരനായിരിക്കും. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഈ ഹമാസിന്റെ ലീഡർഷിപ്പിനെയോ അല്ലെങ്കിൽ പിന്നീട് ഹൂതീസിന്റെ ലീഡർഷിപ്പിനെയോ ലെബനന്റെ ലീഡർഷിപ്പിനെയോ ഒന്നും അറ്റാക്ക് ചെയ്ത് നശിപ്പിച്ചുകൊണ്ടൊന്നും ഈ പ്രശ്നം അവസാനിക്കാൻ പോകുന്നില്ല. ഈ പ്രശ്നം അവസാനിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന മാർഗം. അതാണ് ലോകത്തിൽ ബുദ്ധിയുള്ള സകല മനുഷ്യരും ഉപദേശിക്കുന്ന ഇന്ത്യയുടെ സ്ട്രാറ്റജിയും. ഇന്ത്യ പണ്ട് തൊട്ടേ ഉപദേശിക്കുന്ന അതാണ്. ഇപ്പൊ കഴിഞ്ഞ മാസവും ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി പറഞ്ഞിരുന്നു, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ മാത്രമാണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം. അതുവഴിയായിരിക്കും അവിടുത്തെ ആ ഭാഗത്തെ മിലിറ്റൻസിയോ എന്തും പിന്നീട് സോൾവ് ചെയ്യാനുള്ള മാർഗം. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമുക്കറിയാം പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന പ്രദേശത്തിന് ഒരു രാജ്യത്തിന്റെ പദവിയില്ല, UN പോലും അവർ രാജ്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല. അതേസമയത്ത് ഇസ്രായേൽ ഒരു രാജ്യമാണ്. അപ്പം ഇനി നമുക്ക് പലസ്തീൻ പ്രദേശത്തെ ഒരു രാജ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യുക. അപ്പം അതിന് സൗദിക്ക് പറഞ്ഞേക്കുന്ന ഒരു ഫോർമുല എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള പാലസ്തീൻ മാത്രം പോരാ, 1967 വാറിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത കുറച്ച് പാലസ്തീന്റെ പ്രദേശങ്ങളുണ്ട്. വെസ്റ്റ് ബാങ്കിലേക്ക് പല പ്രദേശങ്ങളും ഇസ്രായേൽ ഒക്യുപ്പൈ ചെയ്തേക്കാണ്. ആ പ്രദേശങ്ങളൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ട് 67-ന് മുമ്പുള്ള പാലസ്തീന്റെ അതിർത്തികൾ എന്തായിരുന്നു, ആ അതിർത്തികളെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇസ്രായേൽ പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ പാലസ്തീനും ഇസ്രായേലും രണ്ട് രാജ്യങ്ങളായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നിലനിൽക്കുക. അങ്ങനെ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ മാത്രമാണ് ഈ പറഞ്ഞ ഇതിനുള്ളൊരു പോംവഴി എന്നാണ് റൈറ്റ് തിങ്കിങ് ആയിട്ടുള്ള നേഷൻസ് എല്ലാം വിശ്വസിക്കുന്ന. ഇന്ത്യയും ആ ഒരു രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കുറച്ച് ടോപ്പ് ലീഡർഷിപ്പിനെ അസാസിനേറ്റ് ചെയ്തതുകൊണ്ട് ഈ യുദ്ധത്തിലൊരു ഡിസിസീവ് ആയിട്ടുള്ളൊരു എഡ്ജ് ഇസ്രായേലിന് കിട്ടാനുള്ളൊരു സാധ്യതയൊന്നും ഇല്ല എന്നാണ് ഈ കമന്റേറ്റേഴ്സ് പറയുന്നത്. നമ്മളാരും ആ യുദ്ധം പോയി കണ്ടിട്ടല്ല ഇതൊന്നും പറയുന്നത്, നമ്മൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വായിച്ചിട്ട് അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് പറയാനുള്ളത്, ഈ വെസ്റ്റ് ഏഷ്യയിൽ സമാധാനം പുലരട്ടെ. അവിടെ വലിയൊരു യുദ്ധവുമായിട്ട് മുന്നോട്ട് പോയാൽ അതിന്റെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടിരുന്ന വെസ്റ്റ് ഏഷ്യയിലെ ജനത മാത്രമല്ല, ലോകം മുഴുവനുള്ള ജനങ്ങളായിരിക്കും. അപ്പം ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അവിടെ ഉണ്ടായി അവിടെ ഇതിനെല്ലാത്തിനും ഒരു അറുതി വരട്ടെ, സമാധാനം അവിടെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം.